Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.
ക്ഷേമത്തിനും സമഗ്ര വികസനത്തിനുമായി വിവിധ പദ്ധതികളും പരിപാടികളുമായി muvattupuzha നഗരസഭ ഭരണസമിതി. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി.
muvattupuzha നഗരസഭയുടെ ക്ഷേമത്തിനും സമഗ്ര വികസനത്തിനുമായി വിവിധ പദ്ധതികളും പരിപാടികളുമായി നഗരസഭ ഭരണസമിതി. പൊതുജന പങ്കാളിത്തത്തോടെ ക്ഷേമ വികസന പദ്ധതികൾ എന്ന ലക്ഷ്യത്തോടെയാണ് ഭരണസമിതി മുന്നോട്ടു പോകുന്നതെന്ന് നഗരസഭാ chairperson Joyce Mary Antony, vice chairman P M Abdul Salam, standing committee ചെയർപേഴ്സൺമാരായ P Rajitha, Assam Begum, Shahana Mahin, Jinu Antony എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭയുടെ പ്രവർത്തനങ്ങളെ തരംതിരിച്ച് പ്രാവർത്തികമാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
ഈ 5 വർഷക്കാലവും ഞങ്ങൾക്ക് ഉറപ്പു തരാൻ പറ്റുന്ന കാര്യം, നഗരസഭയിലേക്ക് ഏതൊരു വ്യക്തിക്കും സ്വന്തം കുടുംബത്തിലേക്ക് കടന്നു വരുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി കടന്നു വരാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. ഓരോ ഫയലുകളും ഓരോ ജീവിതമാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. അപ്പൊ ആ ജീവിതങ്ങൾക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെടുന്ന വാതിലുകളോ നോ പറയുന്ന മേശകളോ ഡെസ്കുകളോ ഉണ്ടായിരിക്കില്ല എന്നുള്ള ഒരു ഉറപ്പാണ് അഞ്ചാമതായിട്ട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. അവിടെ വന്ന ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ സുതാര്യമല്ലാത്ത രീതിയിലുള്ള ഏതൊരു ഇടപെടൽ നടത്തിയാലും അതിന് കൃത്യമായ നടപടി ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുക, സുതാര്യമാക്കുക എന്നുള്ളതാണ്. അപ്പം അഞ്ചാമത്തെ വിഷനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് ഈ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി കൃത്യതയോടുകൂടി നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മൾ അഞ്ചാമത്തെ വിഷനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുക. അപ്പൊ ഇത്തരത്തില് എല്ലാ മേഖലകളെയും കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഭരണസമിതിയുടെ വിഷൻ എന്ന് പറയുന്നത്.
ഇതുകൂടാതെ Future Muvattupuzha, Meet Your Chairperson എന്നീ രണ്ട് പരിപാടികളും നഗരസഭ ഉടൻ നടപ്പിലാക്കുമെന്ന് ജോയ്സ് മേരി ആന്റണി കൂട്ടിച്ചേർത്തു.
ഫ്യൂച്ചർ muvattupuzha യോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ഒന്നാം ഘട്ടത്തിൽ muvattupuzha യെ കേൾക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം, ഞങ്ങളെ കഴിഞ്ഞ് muvattupuzha യെ പറ്റി, പ്രത്യേകിച്ച് എന്നെ കഴിഞ്ഞ് muvattupuzha യെ പറ്റി കൃത്യമായ ധാരണയുള്ളവരായിരിക്കും ഇരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും. ഇതിനൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന വ്യക്തികളെ കഴിഞ്ഞും അറിവുള്ളവരും ഭൂമിശാസ്ത്രപരമായിട്ട് പഠിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ സമൂഹത്തിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ നിലവിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന വിവിധ ക്ലബ്ബുകളുടെ പ്രതിനിധികളെ, വിവിധ സംഘടനകളുടെ പ്രതിനിധികളെ, അത്തരത്തിലുള്ള ഇതിൽ ഈ ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന വ്യക്തികൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്ത് അവരെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്ന് muvattupuzha യെ കേൾക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഫ്യൂച്ചർ muvattupuzha യുടെ പ്രാരംഭ ഘട്ടം എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് മീറ്റ് your chairperson എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ ഉൾപ്പെടെയുള്ളവര് എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച, എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും അതാത് തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് പൊതുജനങ്ങളെ കാണുന്നു. അതാണ് മീറ്റ് your chairperson എന്ന് പറയുന്ന പ്രോഗ്രാം.
തിങ്കളാഴ്ച നടന്ന നഗരസഭാ കൗൺസിലിലെ പ്രതിഷേധത്തെ തുടർന്നുണ്ടായ ബഹളത്തിലും കൗൺസിലർ കെ എസ് ജയകൃഷ്ണൻ നായരെ സസ്പെൻഡ് ചെയ്യാൻ നടത്തിയ നീക്കത്തെക്കുറിച്ചും ജോയ്സ് മേരി ആന്റണി സമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഈ പറയുന്ന ജയകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ സസ്പെൻഷന് ഒരുങ്ങിയതിന്റെ റീസൺ എന്ന് പറയുന്നത് കൗൺസിൽ ക്ലർക്കിനെ അദ്ദേഹം ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു റീസൺ. അതല്ലാതെ കണ്ട് മറ്റൊരു റീസൺ ആയിരുന്നില്ല. അല്ലാതെ ഈ അജണ്ടയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അതായത് അജണ്ട സംസാരിച്ച് ക്ലോസ് ചെയ്തു, അജണ്ട സംസാരിച്ച് ക്ലോസ് ചെയ്ത് റൂൾ ചെയ്തതിന് ശേഷം വീണ്ടും അദ്ദേഹം അതുമായിട്ടൊരു ബന്ധവുമില്ലാത്തൊരു ക്വയറിയാണ് ചോദിച്ചത്. അതായത് ചോദിച്ച ക്വയറി ഇതായിരുന്നു, നിലവിൽ ഇവിടെ എത്ര ഡ്രൈവർമാരുണ്ടായിരുന്നു, സെക്രട്ടറി ഉത്തരം പറയണം. അപ്പൊ നിയമം അനുസരിച്ച് ചെയർപേഴ്സൺ റൂൾ ചെയ്തതിന് ശേഷം ആ അജണ്ട ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ക്വസ്റ്റ്യൻ അനുവദിക്കപ്പെടേണ്ടതില്ല. അത് കൗൺസിലിന്റെ സമയം കളയാനായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ പറഞ്ഞു അത് പ്രൊസീഡ് ചെയ്യേണ്ട ചോദ്യം, ഇത് അജണ്ടയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യമാണ്. അപ്പൊ അത് പ്രൊസീഡ് ചെയ്യേണ്ടതില്ല, അജണ്ട ക്ലോസ് ചെയ്തു എന്ന് നമ്മൾ അറിയിക്കുകയും അദ്ദേഹം സെക്രട്ടറി ആൻസർ ചെയ്യണമെന്ന് പറയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ചെയർപേഴ്സൺ റൂൾ ചെയ്തതിനു ശേഷം സെക്രട്ടറി അവിടെ ആൻസർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം അജണ്ട കണ്ടിന്യൂ ചെയ്ത കൗൺസിൽ ക്ലർക്കിനെ ആക്രമിക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന് മൈക്ക് പിടിച്ചു വാങ്ങിക്കുകയും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് വയലന്റ് ആവുക എന്നുള്ളത് കൗൺസിലിൽ അനുവദിക്കാൻ പാടുള്ള കാര്യമല്ല, അത് ചട്ടത്തിനെതിരാണ്. അപ്പൊ താങ്കളെ പുറത്താക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഒച്ച ഉയർത്തി സംസാരിച്ചാലും പരിപാലനമായ കൗൺസിലിനെ മലിനപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചാലും അത് ബുദ്ധിമുട്ടാണ് മറ്റു കൗൺസിൽ അംഗങ്ങൾക്ക് എന്ന് പറയുകയും കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു പുറത്താക്കണം. ആ ഒരു രീതിയിലേക്കാണ് അത് പോയത്.
പ്രാരംഭഘട്ടത്തിൽ തന്നെ നഗരസഭാ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ കൗൺസിലിനുള്ളിലുള്ളവർ തന്നെ ശ്രമിക്കുകയാണെന്ന് വൈസ് ചെയർമാൻ PM Abdul Salam പറഞ്ഞു.
ഇന്നലെ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ചെയർപേഴ്സണ് ഗവൺമെന്റ് അനുമതിയുള്ളതാണ് ഒരു പേഴ്സണൽ സെക്രട്ടറിയെ വയ്ക്കാനും അതുപോലെ ചെയർപേഴ്സൺ ഡ്രൈവറെ നിയമിക്കാനും. അത് നമ്മുടെ ആക്ട് അനുസരിച്ച് വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. നമ്മുടെ സെക്രട്ടറി അതിൻ്റെ റൂളിംഗ് നൽകി കഴിഞ്ഞു. എന്നിട്ടും കാര്യങ്ങൾ മനസ്സിലായിട്ടും മനസ്സിലാവാത്ത തരത്തിൽ കൗൺസിലിൽ ബഹളമുണ്ടാക്കുന്ന ഒരു പ്രവണത ആരംഭത്തിൽ തന്നെ കാണുന്നുണ്ട്. ഈ കൗൺസിലിലെ ഏറ്റവും ഞങ്ങൾ സഹകരണം പ്രതീക്ഷിക്കുന്നത് പത്രമാധ്യമങ്ങളിൽ നിന്നും നിങ്ങളെപ്പോലുള്ള പൊതു ഇക്കാര്യത്തിൽ എക്സ്പെർട്ടായ ആളുകളിൽ നിന്നുമാണ്.
ജാതിമത രാഷ്ട്രീയത്തിനതീതമായാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്നും ജോയ്സ് മേരി ആന്റണി പറഞ്ഞു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.